മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, അസൂയയും സ്വാർത്ഥതയും ഉള്ള മനുഷ്യരോട് നിങ്ങളുടെ സന്തോഷവും സങ്കടവും പങ്കുവെക്കരുത്. കാരണം അവർ നിങ്ങളുടെ സങ്കടങ്ങളിൽ ആനന്ദിക്കുകയും നിങ്ങളുടെ സന്തോഷങ്ങളിൽ അസൂയപ്പെടുകയും ചെയ്യും. ഇത് രണ്ടും നിങ്ങളുടെ ജീവിതത്തെ നെഗറ്റീവായി ബാധിക്കും. സാന്നിധ്യമായാലും സംസാരമായാലും ആവശ്യമുള്ളിടത്തും ആവശ്യപ്പെടുന്നിടത്തും മാത്രം കൊടുക്കുക. വലിഞ്ഞു കയറി ചെല്ലുന്നിടത്ത് വലിച്ചെറിയപ്പെടുമെന്ന സത്യം മറക്കാതിരിക്കുക. ഭക്തരെ, സ്വന്തം ഇഷ്ടങ്ങൾക്കും സന്തോഷത്തിനും നിങ്ങൾ കൊടുക്കുന്ന വിലയും പരിഗണനയും മറ്റാരിൽ നിന്നും പ്രതീക്ഷിക്കരുത്. ക്ഷമ അത് എപ്പോഴും നല്ലത് തന്നെ. എന്നാൽ അത് മുതലെടുക്കാൻ ആരെയും നിങ്ങൾ അനുവദിക്കാതിരിക്കുക. ആരുടെയെങ്കിലും കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീർ ഉതിരാൻ നിങ്ങൾ കാരണമായെങ്കിൽ ഓർക്കുക, കാലം അതിനേക്കാൾ ഇരട്ടി നൊമ്പരങ്ങൾ നിങ്ങൾക്കായി ഒരുക്കി വെച്ചിട്ടുണ്ടാകും. ഭക്തരെ, പരിഗണിക്കപ്പെടുന്നുണ്ട് എന്ന തോന്നലാണ് ഏതൊരു ബന്ധത്തിനെയും മനോഹരമാക്കുന്നത്. ഭക്തരെ, ജീവിതത്തിൽ ആരെയും സ്നേഹം കൊടുത്തു മാത്രം ചതിക്കരുത്. പണത്തിന് മുകളിൽ വിലയുള്ള പലതുമുണ്ട് ഈ ലോകത്തിൽ. ഒരിക്കൽ നഷ്ടമായാൽ പിന്നീടൊരിക്കലും കിട്ടാത്ത പലതും. ഭക്തരെ, നിങ്ങളെ ജീവിതത്തിൽ പലരും അപമാനിച്ചിട്ടുണ്ടാകും. അവരെ കൊണ്ട് തന്നെ അഭിമാനം എന്ന് പറയിപ്പിക്കണം. അഹങ്കാരം എന്ന് പറഞ്ഞ് അടിച്ചമർത്തിയവർക്ക് മുന്നിൽ അതിഗംഭീരമായി തലയുയർത്തി നടക്കാൻ നിങ്ങൾ ശ്രമിക്കുക. നിങ്ങൾ ഇതുവരെ അനുഭവിച്ച ദുഃഖങ്ങളും കഷ്ടതകളും മറന്ന് സന്തോഷമുള്ള ജീവിതത്തിനായി സ്വയം മാറുക. ഭക്തരെ, ആരിൽ നിന്നും ഒന്നും അളവിൽ കൂടുതൽ പ്രതീക്ഷിക്കാതിരിക്കുക. കാരണം അടുപ്പം എത്രമാത്രം കൂടുന്നുവോ അകലുമ്പോൾ വേദനയും അത്രമാത്രം കൂടും. നിങ്ങൾ ഒരിക്കലും പണത്തിനായി ഒന്നും ചെയ്യാതിരിക്കുക. നിങ്ങളുടെ ലക്ഷ്യങ്ങൾക്കും മൂല്യങ്ങൾക്കും ശ്രദ്ധ നൽകുക. ആളുകൾ പണത്തിനു വേണ്ടി മാത്രം പ്രവർത്തിക്കുമ്പോൾ തെറ്റായ തീരുമാനങ്ങൾ എടുക്കാൻ സാധ്യതയുണ്ട്. ഒരു കൊടുങ്കാറ്റും ദിവസം മുഴുവനും നീണ്ടു നിന്നിട്ടില്ല. അങ്ങനെ തന്നെയാണ് ജീവിതത്തിലെ പല സാഹചര്യങ്ങളും. ഒന്ന് മാത്രം മനസ്സിലാക്കുക, എല്ലാ പ്രതിസന്ധികളും അവസാനിക്കുന്ന ഒരു ദിവസം നിങ്ങളുടെ ജീവിതത്തിലും വന്നു ചേരുന്നതായിരിക്കും. പ്രതീക്ഷയോടെ കാത്തിരിക്കുക. സമയമാകുമ്പോൾ എല്ലാം നടക്കുന്നതായിരിക്കും. ഭക്തരെ, ആരെയും അവരുടെ ഭൂതകാലമനുസരിച്ച് വിലയിരുത്തരുത്. ആളുകൾ ജീവിതം പഠിക്കുന്നു, ജീവിതത്തിൽ മാറ്റം വരുത്തുന്നു, മുന്നോട്ടു പോകുന്നു. ഭക്തരെ, സ്നേഹമുണ്ടെന്ന് തോന്നിപ്പിക്കാൻ ആർക്കും കഴിയും. പക്ഷേ നിങ്ങളുടെ മനസ്സ് നോവുമ്പോൾ ആർക്കാണ് നോവുന്നത് അവരാണ് നിങ്ങളെ ശരിക്കും സ്നേഹിക്കുന്നത്.
ജീവിതത്തിൽ സ്വയം മാറാൻ ആരും ശ്രമിക്കുന്നില്ല. മറ്റുള്ളവരെ മാറ്റാനാണ് കൂടുതൽ പേർക്കും താൽപ്പര്യം. ഭക്തരെ, ദേഷ്യത്തിൽ സംസാരിക്കുന്നവർക്ക് അതിലും മനോഹരമായി സ്നേഹിക്കാനുള്ള ഹൃദയമുണ്ടാകും. പുറമേ ചിരിച്ചുകൊണ്ട് നല്ല വാക്കുകൾ മൊഴിയുന്നവർക്ക് അതിലും മനോഹരമായി വഞ്ചിക്കാനുള്ള കഴിവുണ്ടാകും. ഭക്തരെ, സന്തോഷത്തോടെ ജീവിക്കുക എന്നതാണ് പ്രധാനം. അല്ലാതെ അത് മറ്റുള്ളവരെ അറിയിക്കണമെന്ന് നിർബന്ധമില്ല. പുകയെ ഒഴിവാക്കി അഗ്നിയെ മാത്രമായി സ്വീകരിക്കാൻ സാധിക്കില്ല. അഗ്നി വേണമെന്നുള്ളവർക്ക് പുകയും ഉൾക്കൊള്ളാൻ തയ്യാറാകണം. അതായത് ഏത് കാര്യത്തിനും രണ്ട് വശങ്ങളുണ്ട് എന്നാണർത്ഥം. ഗുണങ്ങളും ദോഷങ്ങളും സത്യവും അസത്യവും കയറ്റവും ഇറക്കവും സുഖവും ദുഃഖവും എല്ലാം ഇടകലർന്നതാണ് ജീവിതം. ഈ യാഥാർത്ഥ്യങ്ങൾ ഉൾക്കൊള്ളാനാവാത്തവർക്ക് ജീവിതം പൂരിപ്പിക്കാനാവാത്ത ഒരു സമസ്യയായിരിക്കും. ഭക്തരെല്ലാം സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.